ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ എല്ലായിടത്തും ചക്കയുടെ സീസണാണ്. ചക്ക കൊണ്ട് ഉള്ള വിഭവങ്ങളാണ് പലരും ഇപ്പോൾ ചെയ്യുന്നത് ഈ ലോക്ക്ഡൗണിൽ. ചക്കക്കുരു കൊണ്ട്, ചക്ക കൊണ്ട്, ചക്കച്ചുള കൊണ്ട്, അത് ഇത് എല്ലാ സാധനങ്ങളും. ഈ സമയത്താണ് എനിക്ക് വരുന്ന മെസ്സേജുകളിൽ ചക്ക കോഴികൾക്ക് കൊടുക്കാമോ, അങ്ങനെ എങ്ങനെയൊക്കെ കൊടുക്കാം, ചക്ക കൊണ്ട് എന്തൊക്കെ രീതിയിൽ കോഴികൾക്ക് ഗുണമുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് അതേക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ചക്ക കോഴികൾ കൊടുക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ചാനലിൽ ഒട്ടനവധി കോഴി വളർത്തൽ മേഖലയെ ബന്ധപ്പെട്ടിട്ടും അതല്ലാതെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്നുള്ള ആ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ സംഭവം സിമ്പിളാണ്. ചക്ക കോഴികൾക്ക് കൊടുക്കാമോ എന്നുള്ളതാണ്. ചക്ക കോഴികൾക്ക് കൊടുക്കാം. ചക്ക കോഴികൾക്ക് കൊടുക്കാം എന്നുള്ളത് മാത്രമല്ല, ചക്ക കൊടുക്കുന്നത് കൊണ്ട് കോഴികൾക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കോഴികൾക്ക് മുട്ട വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചക്കക്കുരു പുഴുങ്ങി കൊടുക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചക്കച്ചുളയും ചക്കയുടെ ചൗണിയും എല്ലാം കോഴികൾക്ക് വളരെ നല്ല പോഷകം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണ്. ഇപ്പൊ നമ്മുടെ മനുഷ്യരെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ലോക്ക്ഡൌണിൽ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ തന്നെയാണ്. അതിന്റെ ട്രോളുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് പോലെ തന്നെ കോഴികൾക്കും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു തീറ്റയാണ്. ചക്കച്ചോള നിങ്ങൾ ചെറിയ പീസുകളാക്കിയിട്ട് മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചക്കയുടെ ചൗണിയും ഇതുപോലെ, ചൗണി എന്ന് പറയുന്നത് പല സ്ഥലത്ത് പല പേരാണ് കേട്ടോ പറയാ. ചുളയുടെ കൂടെ ഉണ്ടാവുന്ന നാര് പോലുള്ള സംഭവമാണ് ചൗണി എന്ന് പറയുന്നത്. അതുപോലെ അതിന് നടുക്കുള്ള ആ കട്ടിയുള്ള ഭാഗം അതൊക്കെ കട്ട് ചെയ്ത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കോഴികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ഒഴിവാക്കേണ്ട സംഗതികൾ എന്താണെന്ന് ചോദിച്ചാൽ, പുറത്തെ മുള്ള് വേണമെങ്കിൽ ഒഴിവാക്കാം. അത് പഴുത്ത ചക്കയുടെ ആണെങ്കിൽ അത് ഒഴിവാക്കണമെന്നില്ല, അത് കോഴികൾക്ക് ഒത്തു തിന്നോളും. പച്ച ചക്കയാണെങ്കിൽ പുറത്തുള്ള മുള്ള് ചെത്തി കളഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കാം. ഒരു കാര്യം കൂടെ അതൊന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ചക്കക്കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു വെള്ള സംഭവം ഉണ്ടാവും, അതിന്റെ ഒരു കവർ, ആ ചക്കക്കുരുവിന്റെ കവറിങ് കേട്ടോ, ചുളയുടെ ഉള്ളിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമല്ല, കുരുവിനെ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാസ്റ്റിക് പോലെയുള്ള ബലമുള്ള ഒരു വസ്തു ഉണ്ടാവും. അത് ഒഴിവാക്കിയിട്ട് ബാക്കി കൊടുക്കാം. എന്തിനാണ് അത് ഒഴിവാക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അത് കോഴികൾ കൊത്തി കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ കഴുത്തിനകത്തുള്ള ആ തീറ്റ ശേഖരിക്കുന്ന ആ ഒരു സഞ്ചിയിൽ വന്ന് അത് അങ്ങനെ അടിഞ്ഞു കൂടി കോഴികൾ ഡേഞ്ചർ സ്ഥിതിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടി പറയുന്നത്. കാരണം അത് പെട്ടെന്ന് ദഹിക്കില്ല, പെട്ടെന്ന് അത് തീറ്റ സഞ്ചിയിൽ നിന്ന് ദഹനേന്ദ്രിയത്തിലേക്ക് പോവില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ ചക്കക്കുരുവിന്റെ പുറത്തുള്ള ആ കവറിങ് ഒഴിവാക്കാൻ പറയുന്നത്. അതല്ലാതെ ബാക്കി ചക്കയും ബന്ധപ്പെട്ട എല്ലാം കോഴികൾ തിന്നും, ധാരാളമായിട്ട് തിന്നും. കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അവരുടെ പോഷകങ്ങൾ അവർക്ക് ലഭിക്കാൻ വേണ്ടി വളരെ വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, അപ്പോ ചക്ക നിങ്ങൾക്ക് ധാരാളമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ വളർത്തുന്ന കോഴികൾക്കും അത് കൊടുക്കുക. അത് അവർക്ക് വളരെ നല്ലതാണ്. ഓക്കെ.